നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി ടിപ്പാന്ന് തരാമാണ്. സൂപ്പർ ടിപ്പാട്ടാ. പ്രത്യേകിച്ച് വാഴ വെച്ച് മുളയ്ക്കാൻ കാത്തു നിൽക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്നൊരു ടിപ്പ്. ഇത് എവിടുന്ന് കോപ്പി അടിച്ചതോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തന്നോ അല്ല, ഞാൻ എൻ്റെ ഐഡിയയിൽ തോന്നിയൊരു കാര്യം ചെയ്തപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അപ്പോൾ നമ്മൾ എന്താണ്, ഇപ്പം ഞാനൊരു വാഴ കർഷകനൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ എല്ലാ ചെടികളിലും നമ്മൾ എന്ത് വെക്കുമ്പോഴും അപ്ലൈ ചെയ്യാവുന്ന ടിപ്പാണ്, വാഴയ്ക്ക് മാത്രമല്ല. അപ്പോൾ വാഴയ്ക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണമെങ്കിലും ഇതെല്ലാ ചെടികളും എന്ത് വെക്കുമ്പോഴും ഉപയോഗിക്കാവുന്ന ടിപ്പാണ്. ഞാനൊരു വാഴ കർഷകനൊന്നുമല്ല, അറിയാലോ. വല്ല കൊല്ലത്തിൽ വല്ല 4 നേന്ത്രവാഴ വയ്ക്കും ഓണത്തിൻ്റെ ആവശ്യത്തിന്, അത്രയേ ഉള്ളൂ. പിന്നൊക്കെ പച്ചക്കറികൾ ഇങ്ങനെ വെക്കുക ചെയ്യുക സ്ഥലത്ത്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു 20 വാഴ വയ്ക്കുന്നത്. ഇപ്പോൾ 20 വാഴ വെച്ചിട്ടുണ്ട്. അതിൽ ആകെ 3 എണ്ണം മാത്രമാണ് ഇപ്പം മുളച്ചിട്ടുള്ളത്. സമയമാവണുള്ളൂ, മുളയ്ക്കേണ്ട സമയമാവണല്ലോ. എന്നാലും 3 എണ്ണം ആദ്യം മുളച്ചു. പക്ഷെ നമ്മൾക്ക് ആഗ്രഹം എന്താ, ഇതെല്ലാം ഒരുപോലെ മുളച്ച് മുളയ്ക്ക് വന്ന് അപ്പോൾ ഒരുപോലെ ഒരേ സമയത്ത് കൊലയ്ക്കും. അപ്പോൾ ഒരേ സമയത്ത് കൊല വെട്ടുക എന്നുള്ളതല്ലേ നമ്മുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത് പല സമയത്ത് മുളച്ച് പല സമയത്ത് വെട്ടണേക്കാളും നല്ലതല്ലേ ഒരുമിച്ച് വെട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരുമിച്ച് മുളപ്പിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഇത് എൻ്റെ കണ്ടുപിടുത്തം പറയില്ല, ഞാൻ പരീക്ഷിച്ച് വിജയിച്ച സംഗതിയാണ് നിങ്ങൾ പറയണത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഏത് മുളയ്ക്കാതെ ജീവൻ്റെ ഒരു അംശം ബാക്കിയുള്ള വാഴക്കന്ന്, നിങ്ങൾ നട്ട വാഴക്കന്നിന് ജീവൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ അത് മുളച്ചിരിക്കും. അത് ഗ്യാരണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക്. അപ്പോൾ ആ ഒരു ടിപ്പാണ് പറയണത്. ആദ്യം അതിന് വേണ്ടി എന്താ അറിയോ, നമ്മൾ ഈ മുളയ്ക്കാണ്ട് ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്, ഇതിലൊന്നും മുളച്ചിട്ടില്ല. ഇതിലൊക്കെ അന്ന് വെച്ച മാതിരി നിൽക്കുക. അവിടെ ഒരെണ്ണം മുളച്ചിട്ടുണ്ട്, അവിടെ ഒന്നും മുളച്ചിട്ടില്ല. ഈ 20 എണ്ണത്തിലാകെ 3 എണ്ണം മുളച്ചിട്ടുള്ളൂ. ആദ്യം നമ്മൾ ആ വാഴക്കന്നിൻ്റെ കൂമ്പ് പുറത്തേക്കുണ്ടല്ലോ ബ്ലാക്ക്, അതിന് ചുറ്റും നനയ്ക്കണം. ഇങ്ങനെ നനച്ച് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണമെന്ന് അറിയോ, നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു പാത്രം ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ചട്ടി ഉണ്ടോ? ആ ചട്ടി എന്താ ചെയ്യേ, ആ സാധനം എടുത്തിട്ട് എവിടെ ചട്ടി പിടിക്കുക, ഇതിങ്ങനെ ഇങ്ങോട്ട് മൂടി വയ്ക്കുക. ആ വാഴക്കന്ന് ഇങ്ങോട്ട് മൂടി വയ്ക്കുക. പണി കഴിഞ്ഞു, വേറെ ഒന്നും ചെയ്യണ്ട. ഇനി നിങ്ങൾ നോക്കിയോളൂ, മൂന്നാം ദിവസം ഇവിടുന്ന് മൂന്നാം ദിവസം നിങ്ങളുടെ വാഴക്കന്നുകളെല്ലാം മുളച്ചിരിക്കും. ജീവൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ മുള വന്നിരിക്കുന്നത് 100% ഉറപ്പാണ്. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്, ഇവിടുന്ന് കിട്ടിയതൊന്നല്ല. എനിക്കിങ്ങനെ തോന്നാൻ കാരണം അറിയോ, ഈ നഴ്സറികളിൽ വിത്ത് മുളപ്പിക്കുമ്പോൾ ഒരു ഹൈ ഹ്യൂമിഡിറ്റിയിലേക്ക് കൊണ്ടുവരിക ചെയ്യുക. അതായത് ഒരു റൗണ്ടൊക്കെ കെട്ടിയിട്ട് കണ്ടില്ലേ, ആ ഒരു ഹ്യൂമിഡിറ്റി ഇവിടെ വന്ന് ഇത് മുളയ്ക്കില്ലേ എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തൊരു സിസ്റ്റമാണ് ഇങ്ങനെ ഈ മൂടി വെക്കൽ.
അതെനിക്ക് 100% റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങളും ഇങ്ങനെ മുളയ്ക്കാത്ത കന്നുകളുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും ചട്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് മൂടി മൂടി വയ്ക്കുക. മൂന്നാം ദിവസം മുള വന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ വിത്ത് മുളയ്ക്കാൻ നമ്മൾ ട്രയൽ വയ്ക്കും. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്നറിയോ, വിത്ത് മുളയ്ക്കാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറും ഇതൊക്കെ ഇട്ടിട്ട് അതിൽ വിത്തിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ തുണി നനച്ചിട്ട് അതിൻ്റെ മുകളിലിടും. തുണി നനച്ചിട്ട് അത് മൂടും. മൂടിയിട്ട് ഏതെങ്കിലും തണലത്ത് വയ്ക്കും. അപ്പോൾ ഇതേ സിസ്റ്റം അവിടെ ഹ്യൂമിഡിറ്റി അവിടെ കൂടും. കാരണം നനഞ്ഞ് തുണിയുമ്പോൾ ആവി വരും. അപ്പോൾ ഒരു ഉഷ്ണം അവിടെ ഉണ്ടാവും. ആ ഉഷ്ണം കൂടുമ്പോൾ വിത്ത് എല്ലാ വിത്തും മുളയ്ക്കാറുണ്ട്. വിത്തൊന്നും മിസ്സാവുണ്ട് മുളയ്ക്കും. അപ്പോൾ വിത്ത് മുളപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതും കൂടി ഇതുപോലെ തുണിപ്പരിപാടിയും കൂടി ഒന്ന് നോക്കിയോളൂ, ബെസ്റ്റ് പരിപാടിയാണ്. അപ്പോൾ വാഴ വിത്ത് നോക്കിയോളാം. മൂന്നാം ദിവസം നിങ്ങൾ മുളയ്ക്കുന്ന കാര്യത്തിൽ 100% ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തണ്. ആ മറ്റേ ഫോളോ ബട്ടൺ അമർത്തും. ആ അമർത്തിക്കോളാം, അമർത്തിക്കോളാം കേട്ടോ. Okay, thank you.